ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. മക്കൾക്കിന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനായിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. അഞ്ചരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് വെള്ളം തിളപ്പിക്കുന്നത് നമ്മൾ ഇടിയപ്പത്തിനും പിന്നെ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ എടുത്ത് പിന്നെ നനച്ചിടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ ചൂടുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ടാണ് ഇടിയപ്പത്തിന് മാവ് കുഴക്കുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ അതിലോട്ട് ഞാൻ കറി ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറി ഇന്നലത്തെ കുറച്ച്, ഇന്നലെ മുട്ടക്കറിയായിരുന്നു. അപ്പോൾ മുട്ടക്കറിയിൽ കുറച്ച് നമ്മുടെ ഉള്ളിക്കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഒരു രണ്ട് ഉരുളൻകിഴങ്ങും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ഉരുളൻകിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണെന്ന് ഇടിയപ്പത്തിലേക്ക് എടുക്കുന്നത്. ബാക്കി വന്ന് കളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ കറി പിന്നെ കൊണ്ടുപോയി കളയണം. നമ്മൾ പുതിയതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പഴയത് അത്ര കണ്ട് പോവില്ല. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞ പാടെ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ പണി പാളും. ആവിയൊക്കെ കൈമൊക്കെ എടുത്തിട്ട് നല്ല ചൂടാണ്. രാവിലെ ആയ കാരണം കോഴി അവിടെ കിടന്ന് കൂവാണ്. പിന്നെ ഞാൻ അടുക്കളയിൽ സൗണ്ടൊക്കെ കേട്ടപ്പോഴാണ്, എൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോഴാണ് കോഴി അവിടെ കിടന്നിട്ട് നല്ല കൂവലാണ്. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എന്നും ഞാൻ വിചാരിക്കും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന്, ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. പിന്നെ ആണെങ്കിൽ എല്ലാവരും ഇടുന്നത് ഇങ്ങനത്തെ വ്ളോഗല്ലേ. അപ്പോൾ അതുകൊണ്ട് അതേപോലെ കുക്ക് ചെയ്യുന്നതും അവരുടെ അടുക്കളയിലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ അല്ലേ വ്ളോഗായിട്ടിടുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ എനിക്കൊരു മടി, എല്ലായിടത്തും ഇതുതന്നെ. നമ്മുടെ യൂട്യൂബ് തുറന്നാലേ ഇതാണ് ഈ വ്ളോഗ്, ഇങ്ങനെ അടുക്കളത്തെ കാര്യങ്ങളും കുക്കിങ്ങും. ഇപ്പം എനിക്കും പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല ഇടാൻ. ഈ വീട്ടിലത്തെ കാര്യങ്ങളും, ഞാൻ ഹൗസ് വൈഫാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ എവിടെയെങ്കിലും പോവുണ്ടെങ്കിലൊക്കെ അതിൻ്റെ വ്ളോഗുകളോ അങ്ങനെയൊക്കെ ഇടാൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പിന്നെ കുക്കിങ്ങൊക്കെ കുക്കിങ് വെച്ചാൽ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കുക്കിങ്, ഇപ്പം എന്ത് വേണമെങ്കിലും ഇപ്പം നമുക്ക് യൂട്യൂബ് അടിച്ചാൽ കിട്ടുമല്ലോ. അതുകൊണ്ട് എന്തോ മനസ്സിനൊരു മടുപ്പാണ് കേട്ടോ അങ്ങനെ വീഡിയോ ഒക്കെ ഇടാനായിട്ട്. പിന്നെ ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് ഇടും, അത്രയേ ഉള്ളൂ. ഇന്നലത്തെ മുട്ടക്കറിയുടെ ഗ്രേവിയില്ലേ, അതിൽ ഞാൻ ഉരുളൻകിഴങ്ങും പിന്നെ സവാളയും മാത്രമേ ഇട്ടുള്ളൂ. മസാലപ്പൊടികളൊന്നും ഇട്ടില്ല കേട്ടോ. ഒരു നുള്ള് നമ്മുടെ ഗരം മസാലപ്പൊടി പിന്നെ ഉപ്പും കൂടെ ഇട്ടായിരുന്നു, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോഴേ കറി അത്യാവശ്യം മസാല ഒക്കെ ഉണ്ട്. അങ്ങനെ ദാ നമ്മുടെ കുക്കറിൽ ഒരു മൂന്ന് വിസിലാവണ വരെ അടച്ചിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ രാവിലെ ആയ കാരണം കൊച്ചുങ്ങളെ ബഹളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് അതിലുള്ള സൗണ്ടൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത്ര ബഹളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മോന് ഹസ്ലിം എന്നാണ് പേര്, അവനിക്ക് സ്കൂളിൽ പോകണം. മോള് ഹസ്ന, അവൾക്കും പോകണം. മോന് ഫസ്റ്റ് ക്ലാസ്സിലാണ്, മോള് പ്ലേ ക്ലാസ്സിലാണ്. പിന്നെ നമ്മളിതാ ഇടിയപ്പം വേവിക്കാനായിട്ട് വെള്ളം വെച്ചപ്പോൾ ഇടിയപ്പം അല്ല, ഒന്ന് വീശപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടിതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് മറ്റേ അടുപ്പിൽ നമ്മൾ ചോറാണ് കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ടേ. അങ്ങനെ ഇടിയപ്പം പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് വേവിച്ച് ഒരു തലക്കൽ അതാണ് ചെയ്യുന്നത് കേട്ടോ. കോഴിയുടെ സൗണ്ട് കേട്ടിട്ട് നിങ്ങളാരും ഒന്നും പറയണ്ട. എന്താ വെച്ചാൽ കോഴി രാത്രി ഒരു മണിക്കാണ് നമ്മുടെ സൗണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിലും കോഴി ഇരുന്ന് കൂവും. അത് അതിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അപ്പത്തിൻ്റെ മാവും ദോശയുടെ മാവൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മോൻ പറഞ്ഞായിരുന്നു ഉമ്മ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ, അപ്പോൾ എന്നും ഈ ദോശയും അപ്പമൊക്കെ ആകുമ്പോൾ അത്ര രാവിലെ അങ്ങനെ പോവില്ല. അപ്പോൾ അവനിക്ക് ഞാൻ വിചാരിച്ചു രാവിലെ നടക്കൂല എന്ന് വിചാരിച്ചിട്ട്, എന്താ വെച്ചാൽ എട്ട് മണിയാകുമ്പത്തേനും വണ്ടി വരും, എല്ലാം കൂടെ ആകുമ്പോൾ സ്കൂൾ വണ്ടി വരും, അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നടക്കൂല എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ അങ്ങോട്ട് കുറച്ചും കൂടെ നേരത്തെ എഴുന്നേറ്റിട്ട് കാര്യങ്ങൾ വൃത്തിയായിട്ടാണ് നടന്നു. ഇതാ അപ്പോഴേക്കും നമ്മൾ ചോറൊക്കെ തിളച്ച് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് വടിച്ചെടുക്കണം. പിന്നെ ഇതിൽ സൗണ്ട് കേട്ടാൽ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഫോണിൽ നമ്മൾ നിസ്കാര ടൈമില്ലേ, അത് അതിൻ്റെ ഒരു ആപ്പ് പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ആ കൃത്യസമയത്ത് തന്നെ സൂര്യൻ ഉദിക്കുന്ന സമയത്തും നമ്മുടെ ഇഖാമിൻ്റെ സമയത്തൊക്കെ അതിങ്ങനെ അലാറ ബെല്ലടിക്കും. അപ്പോൾ അത് ഒരു വൈബ്രേഷനായിട്ടാണ് കേട്ടത്. അങ്ങനെ നമ്മുടെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പാത്രങ്ങൾ നിറച്ചിരിക്കുകയാണ്.
പാത്രങ്ങൾ വെച്ചാൽ കഴുകാൻ പാത്രങ്ങളില്ല, പക്ഷേ നമ്മുടെ ഉപ്പിൻ്റെ ടിന്നും അതുപോലെ വെളിച്ചെണ്ണയുടെ ടിന്നും പിന്നെ നമ്മൾ കുക്ക് ചെയ്ത സംഭവങ്ങളും എല്ലാം അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുകയാണ്. സ്ലാബ് നിറച്ചും അതാണ് ഇരിക്കുന്നത്. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒതുക്കി ഇങ്ങനെ മേലക്ക് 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 വെച്ച് ഒതുക്കി വെച്ചിട്ട് സ്ലാബൊക്കെ വൃത്തിയാക്കാൻ എടുക്കാനേ പറ്റൂ. അല്ലാതെ രാവിലെ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി ഇപ്പോൾ വീശപ്പൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് മുട്ട പൊരിക്കണം. അവർക്കിന്ന് മുട്ടയും തോരനും പിന്നെ ചമ്മന്തിയും അതുപോലെ രാവിലത്തെ കുറച്ച് ഉരുളൻകിഴങ്ങ് കറിയില്ലേ, അതിൽ നിന്ന് ഇത്തിരിയും കൂടെ എല്ലാം അതും മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വീശപ്പം. ഈ പ്രാവശ്യത്തെ മാവ് നല്ല സോഫ്റ്റ് മാവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റുള്ള ഇടിയപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ചില സമയത്ത് കൊണ്ടുവരുന്ന മാവ് ഭയങ്കര കല്ല് പോലെ ഇരിക്കുന്ന മാവാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇത് നല്ല സുഖമായിട്ട് സ്മൂത്തായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ വീശപ്പം ഉണ്ടാക്കുമ്പോൾ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ വീശപ്പത്തിൻ്റെ തട്ട് തന്നെ കിട്ടും. ഇങ്ങനെ അതിൻ്റേതായ തന്നെ തട്ടുകളുണ്ടാവും. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ആറാ അങ്ങനെ തട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഒരു കുക്കറിൽ ഒരു അതിൻ്റെ ഒരു കുക്കറുണ്ട്, അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അഞ്ചാറ് വീശപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ചെയ്തത് നമ്മൾ ഇഡലി പാത്രമല്ലേ, ഇഡലി പാത്രത്തിൻ്റെ താഴെ ഏറ്റവും താഴെ ഒരു തട്ട് വരില്ലേ, അതിൽ ഓരോന്നും ഓരോന്നാണ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് കുറേ സമയം എടുത്തിട്ടാണ് എടുത്തിട്ടാണ് ചെയ്തത്. ബാക്കി മാവ് കൊണ്ടുപോയിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച്, എന്ന് വെച്ചാൽ മക്കളെ വിടുകയും വേണം, ഇതും കൂടെ ആകുമ്പോൾ നടക്കുന്നില്ല. കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. എന്നാലും രണ്ട് വീശപ്പൊക്കെ ആയിട്ട് ഒരാൾക്ക് കഴിക്കാനുള്ള അത്രയുള്ള മാവുണ്ട്, വലിപ്പവും ഇതൊക്കെ ഉണ്ട്.
അങ്ങനെ പിന്നെ കറിയൊക്കെ ശരിയാക്കാനും തോരൻ വെക്കാനൊക്കെ ആയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്ക് മുട്ട പൊരിച്ചതിന് ശേഷം തോരനൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പിന്നെ അത് ആ ചട്ടി പിന്നെ കഴുകണ്ടല്ലോ, നമുക്ക് മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ചട്ടി ചൂടാകുമ്പോഴേക്കും ഞാനിതാ മുട്ട. അപ്പം മോനിക്ക് അതിൽ ഉള്ളിയൊന്നും ഇടണ്ട, അത് കാരണം രണ്ടാൾക്കും പിന്നെ ഉള്ളി ഇടാതെ തന്നെ മുട്ട പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ദാ നമ്മുടെ ജോലികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് ഉച്ചക്കുള്ള ചോറിട്ടായിരുന്നു. അപ്പോൾ അതിന് എന്താ അരി ചോറല്ല, വെള്ളം തിളപ്പിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അരി കഴുകിയിട്ട് പിന്നെ ഞാൻ തേങ്ങ തിരുവിയത് നമ്മൾ ഉരുളൻകിഴങ്ങ് കറിക്ക് കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കാനായിരുന്നു.
അപ്പോൾ അത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എന്താ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. വെക്കാനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. അപ്പം നമുക്കവർ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് നേരം വെളുത്ത് രാവിലെ അവർക്ക് നമ്മൾ ചോറെടുക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് സോപ്പിട്ട് കഴുകും. മറ്റേ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന കാരണം വൃത്തിയിൽ തന്നെ കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടെ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടെ നോക്കി ഉപ്പ് പാകത്തിനിട്ടിട്ട് അതൊന്ന് ത ഒരു തള വരുമ്പോൾ ഓഫ് ചെയ്തിടണം. പിന്നെ ഇതാ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ചോറും വെള്ളവും സ്നാക്സും ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. പാത്രത്തിലാക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏഴര മണിയായി. ഏഴര അല്ല, സോറി, ആറര ആറര മണിയായി. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് മോനെ പിന്നെ ഞാൻ ഏഴ് മണിക്ക് പോയിട്ട് വിളിക്കുകയുള്ളൂ. അപ്പോൾ ഏഴ് മണിക്ക് വിളിച്ചാൽ ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് റെഡിയായിട്ട് വണ്ടി വരും. അങ്ങനെ ഇതാ സ്നാക്സിനായിട്ട് ഞാൻ വെച്ചത് ഉഴുന്നുവട അല്ല കേട്ടോ, നമ്മുടെ അരീരം എന്നൊക്കെ പറയില്ലേ, അരീരം അൽബൂരി എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ഓറിയോ ബിസ്ക്കറ്റുമാണ് വെച്ച് കൊടുത്തത്. പിന്നെ മോൾക്കിന്ന് ടവല് വേണമെന്ന് പറഞ്ഞ് കിടക്കാനായിട്ടേ, പ്ലേ ക്ലാസ്സല്ലേ, അപ്പോൾ കിടത്തി ഉറക്കാനൊക്കെ ആയിട്ട് ടവല് വേണം. പിന്നെ ഒരു ജോഡി ഡ്രസ്സ് വേണം. അപ്പോൾ അതൊക്കെ ബാഗിലാക്കി വെച്ച് കൊടുത്ത് മോ അവളെ ചോറും വെള്ളമൊക്കെ വെച്ച് ബാഗിൽ റെഡിയാക്കി വെച്ച് പിന്നെ മോൻ്റെ ബാഗും റെഡിയാക്കി വെച്ച്. ഇനി അവനെ കൊണ്ട് ആക്കി വണ്ടി കയറ്റി വിട്ടിട്ട് വേണം വന്നിട്ട് മോളെ റെഡിയാക്കിയിട്ട്. അപ്പത്തിനൊരു ഒൻപത് മണിയൊക്കെ ആവും അവളെ കൊണ്ടാക്കി കൊടുക്കാനായിട്ട്. വണ്ടി വണ്ടിയിലാണ് പോണത്. അപ്പോൾ വണ്ടി കയറ്റാനായിട്ട് ഒൻപത് മണിക്ക് കൊണ്ടാക്കി കൊടുക്കും റോട്ടിലേക്ക്.
ഡേയ്, ഒരു ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning.
Good morning.
നീ എവിടെ പോണ്? ഏ നീ എവിടെ പോണ്?
കൂളി.
ഏത് സ്കൂളിൽ?
പേരേച്ചു. അപ്പോ
പട്ടി ഉറങ്ങുന്ന കേട്ടോ, അങ്ങോട്ട് കയറിയില്ലേ?
പട്ടി കിടക്കണ അങ്ങനെ പട്ടി തീട്ടവളാണ്. എന്റെ കാട്ടി മുഴുവൻ കടൽ പാവുന്നു. മീൻ വണ്ടി.
അങ്ങനെ മോനെ കൊണ്ടാക്കി അവിടുത്തെ അംഗം വെട്ടൊക്കെ കഴിഞ്ഞു. ഇത് അടുത്ത അംഗം വെട്ടിലുള്ള പുറപ്പാടായിട്ട് ഒരാൾ പോണ്. വണ്ടി വരാൻ സമയമായിട്ടില്ല, ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അവളൊരു നമ്മളെ പിങ്കി പൂച്ചനായിട്ട് കളിക്കുകയാണ് മുറ്റത്ത് നിന്നിട്ട് റെഡിയായിരിക്കുകയാണ്. പിന്നെ അവളെയും കൊണ്ടുവിട്ട് ഞാൻ കുറച്ച് തയ്യലുണ്ടായിരുന്നു, തയ്ക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.